So guys, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, നിങ്ങൾ ഞാൻ എന്നും ചെയ്യുന്ന കണ്ടന്റ് തന്നെ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ ഞാൻ കളിച്ചായിരുന്ന പ്ലേയേഴ്സിൻ്റെ ആയി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ നമ്മൾ സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാൻ പോവാണ്. നിലവിലുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല ഗൈസ്. അതുപോലെ തന്നെ ആ ഒരു ഗെയിം പ്ലേയിൽ നമ്മൾ അക്ഷയ് എ കെ സെറ്റിൻ്റെ ഐഡിയും കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അക്ഷയ് എ കെ സെറ്റിൻ്റെ ഗെയിം പ്ലേയും കാര്യങ്ങളും നമുക്ക് നമുക്ക് റാൻഡമായിട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അവർ ഗെയിമറിനെ കൊന്ന് നമ്മുടെ അക്ഷയ് എ കെ സെറ്റാണ്. ആ ഒരു ക്ലിപ്പും കൂടെ നമ്മളൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ, നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ചാനലും കാര്യങ്ങളും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മൾ നമ്മുടെ ചാനൽ കൂടുതലായിട്ട് ഇതുപോലത്തെ കണ്ടൻസും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. കാണാൻ താല്പര്യമുള്ള ജസ്റ്റ് നമ്മുടെ ഈ ചാനലും കാര്യം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഞാൻ ഒട്ടും പറഞ്ഞ ലാഗ് അടിപ്പുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളൊരു ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾഡ് ലൈവ് സ്ട്രീമിൽ നിന്ന് എടുത്തൊരു ഗെയിം പ്ലേയും ക്ലിപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ഗെയിമറെ എനിക്കറിയത്തില്ല, അറിയാവുന്നവരുടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേ ഗൈസ്. അപ്പോൾ നോക്കണേ പുള്ളിക്കാരനെ കൊന്ന ഈ ഒരു പ്ലെയർ മീൻസ് ഈ ഒരു പെണ്ണും പിള്ളേരുടെ ഐഡിയും കാര്യങ്ങളും നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നു. ഇപ്പോൾ നിലവിലുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല, എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഐഡിയും കാര്യങ്ങളും ജസ്റ്റ് കോപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. അങ്ങനെ ആ ഒരു പുള്ളിക്കാരൻ്റെ ഐഡിയും കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. പുള്ളിക്കാരനല്ല, പുള്ളിക്കാരത്തിയാണ്. അങ്ങനെ കോപ്പി ചെയ്തെടുത്തതിന് സെർച്ചും കാര്യങ്ങളും ചെയ്ത സമയത്ത് ഗൈസ് ഫോർ ഡേയ്സ് ആയിട്ട് ഒരു പുള്ളിക്കാരൻ ആക്റ്റീവായിട്ട്, മീൻസ് ഫോർ ഡേ പറഞ്ഞാൽ എന്തായാലും തീർച്ചയായിട്ടും ഒരു പുള്ളിക്കാരൻ ഇപ്പോഴും ആക്റ്റീവായി കളിക്കുന്നൊരു പ്ലെയർ തന്നെയാണ്. അതുപോലെ തന്നെ ആ പുള്ളിക്കാരൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കി നിങ്ങൾ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും കേട്ടോ. അത്യാവശ്യത്തിന് വെറുത്ത് വെറുത്ത് കളക്ഷൻസും അതുപോലെ തന്നെ നല്ല രീതിയിൽ കളിക്കുന്നൊരു പ്ലെയർ കൂടെയാണ്. നിങ്ങൾക്ക് ബാഡ്ജും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹീറോയ്ക്കും കാര്യങ്ങളൊക്കെ അടിച്ചതും ഇരുപത്തൊന്ന് സീസണും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൾഡ് മുതൽ കളിക്കുന്നൊരു പ്ലെയർ കൂടെയാണ്. സിക്സ് ഇയർ ഓൾഡ് ഉണ്ട്, മീൻസ് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടം കളിച്ചാണ്. ഫസ്റ്റ് ലൈറ്റ് മുതൽ കളിച്ചൊരു പ്ലെയർ കൂടെയാണ്. സെക്കൻഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഒരു പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ട്. ഗ്രീൻ ക്രിമിനൽ അല്ല റെഡ് ക്രിമിനൽ ബണ്ടിലുണ്ട്. അതുപോലെ തന്നെ പതിനഞ്ച് സീസണോളം പുള്ളിക്കാരൻ ഹീറോയ്ക്കും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വെറുത്തുള്ളൊരു ഐഡിയയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ അടുത്ത വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വേറെ ഏതോ ഒരു പുള്ളിക്കാരൻ്റെ ലൈവിൽ നിന്ന് എടുത്താൽ ആരെന്ന് എനിക്കറിയത്തില്ല. അറിയുന്നവർ മറക്കാതെ സബ്സ്ക്രൈ കമൻറ്റ് ഇട്ടേക്കട്ടെ ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ആ ഒരു പുള്ളിക്കാരനെ കൊന്നൊരു പ്ലെയറാണ്. അതുകൊണ്ട് ടീംമേറ്റ് ആണോ എന്ന് അറിയത്തില്ല. അങ്ങനെ ആ ഒരു പുള്ളിക്കാരനായിട്ട് എന്തെങ്കിലും കോപ്പി ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ തേർട്ടി ഡേയ്സ് ആയിട്ട് ആ ഒരു പുള്ളിക്കാരൻ ആക്റ്റീവ് ആയിട്ട്. അപ്പോൾ തേർട്ടി ഡേയ്സ് മീൻസ് ഒരു പുള്ളിക്കാരൻ നിലവിൽ എനിക്ക് തോന്നുന്നത് നിർത്തി പോയിട്ടുണ്ടാവാനാവും ചാൻസ്. കാരണം തേർട്ടി ഡേയ്സ് എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് നിർത്തി പോകൽ തന്നെയാണ് പതിവ് എല്ലാ ഐ ഡീസും നോക്കുന്ന സമയത്ത്. ഏതായാലും പുള്ളിക്കാരൻ നിർത്തി പോയിട്ടുണ്ട്. ഫസ്റ്റ് ലൈറ്റ് മുതൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. ആ ഒരു ബാഡ്ജും കാര്യങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഫസ്റ്റ് ലൈറ്റിലുള്ള ബാഡ്ജും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബൂയപ്പാസും കാര്യങ്ങളുണ്ട് ഇതേവരെ കളിച്ചിട്ടുള്ള ഒരു പുള്ളിക്കാരൻ. അതുപോലെ തന്നെ പുള്ളിക്കാരൻ അറുപത്തെട്ട് ലെവലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വെറുത്ത അക്കൗണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ കുറച്ച് ഹീറോയ്ക്കും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളുണ്ട്. ഒമ്പതിനായിരത്തോളം ലൈക്കും കാര്യങ്ങളൊക്കെ ഉള്ള വെറുത്ത ഐഡിയാണ് കേസ്. അപ്പോൾ നമുക്ക് ഇന്നേരം നമ്മൾ അടുത്ത ഐഡിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് എവിടെ നിന്ന് എടുത്തത് എനിക്ക് തന്നെ ഓർമ്മയില്ല കേസ്. എവിടെ നിന്നൊക്കെ കുറേ പേര് എനിക്ക് സെൻഡ് ചെയ്ത് തന്നതാണ്.
അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ ഇപ്പോൾ നിങ്ങൾക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുള്ളിക്കാരൻ നിങ്ങൾക്ക് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, നിങ്ങൾ കാത്തിരിക്കുന്ന പ്ലെയർ ആണോന്നും അറിയത്തില്ല ഗൈസ്.
ആണോ എന്താ?
അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ നൈസായിട്ട് തന്നെ ഫൈറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നൈസായിട്ട് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ്റെ ഐഡിയും കാര്യങ്ങളും നൈസായിട്ട് കോപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ കോപ്പി ചെയ്ത് സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പോൾ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് നോക്കുകയാണെങ്കിൽ അക്ഷയ് എ കെ സെറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എൺപത്തിനാല് ലെവലും കാര്യങ്ങളും വൺ ഡേ എ കെ. അപ്പോൾ തന്നെ എനിക്ക് തോന്നി ഗൈസ് നമ്മൾ അക്ഷയ് എ കെ സെറ്റ് തന്നെയാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഗൈസ്, അക്ഷയ് എ കെ സെറ്റ് ലൈവും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും Y T Akshay A K set ലൈവെന്നും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഒരു പുള്ളിക്കാരൻ്റെ ബയോയിൽ അക്ഷയുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ. അക്ഷയനെ അറിയാത്തവരുടെ മറക്കാതെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അക്ഷയനെ പറ്റി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, പണ്ട് മുതലായിട്ട് കളിക്കുന്നൊരു പ്ലെയർ തന്നെ, അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നൊരു പ്രോ പ്ലെയർ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്ലെയർ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻസ് നമ്മുടെ കേരള കമ്മ്യൂണിറ്റിയിൽ ഒരു അടിപൊളിയായിട്ട് ഇപ്പോഴും നല്ല ലൈവ് സ്ട്രീമും അതുപോലെ തന്നെ ഗെയിം കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ നിലവിലിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുള്ളിക്കാരൻ. ഈ ഒരു പുള്ളിക്കാരന് മാത്രമേ എനിക്ക് തോന്നുന്നത് എപ്പോഴും ഒരു പുള്ളിക്കാരൻ ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴും പോകുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ അതിനെ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു പുള്ളിക്കാരൻ്റെ ഫാന് കൂടെയാണ്. നിങ്ങൾ ഫാനാണോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിനൊന്നും പറയാനൊന്നും ആവശ്യമൊന്നുമില്ല, ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ടും അതുപോലെ തന്നെ പുള്ളിക്കാരൻ്റെ വീഡിയോസും ലൈവും കാര്യങ്ങളൊക്കെ കാണുന്ന എല്ലാവരും ഉണ്ടാവും. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, അക്ഷയ് എക്സൈറ്റാണ് ഗൈസ് ആ ഒരു ഐഡിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇനി കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനി ഇതുപോലത്തെ ഒരുപാട് കണ്ടന്റും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർ വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക.